അവന്റെ കിതാബുകൾ നോക്കിക്കൊണ്ട് ചോദിക്കുമത്രേ. ഖുത്ബയിലതാ എന്ന് പറഞ്ഞത്. ഇത് വെറുതെ എന്താ ഇത് നമ്മളിങ്ങനെ അന്തപ്പെട്ട് നിന്ന് ഇരുന്ന് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അതുകൊണ്ടാണ് അതിന്റെ മർമ്മപ്രധാനമായ വിഷയങ്ങൾ നമ്മൾ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് സൂചിപ്പിക്കുന്നത്. ഖുത്ബയിൽ പറഞ്ഞത് ഇതെല്ലാം നിന്റെ കയ്യിൽ ഒരുമിച്ച് കൂടും, എല്ലാം നിന്നെ കൊണ്ട് വായിക്കാൻ വേണ്ടി പറയും, കാണിച്ചു തരുമ്പോൾ ലൈവായിട്ട് കാണുന്നത് പോലെ ചെയ്ത കുറ്റകൃത്യങ്ങൾ ഓരോ ഡേറ്റ് അനുസരിച്ച് മാസങ്ങളും ഡേറ്റുകളും അതിന്റെ സമയങ്ങളും സ്ഥലങ്ങളും എല്ലാം ഉണ്ടാകും, അതിൽ എല്ലാം ഉണ്ടാകും. ഒന്നും കളവ് എന്ന് പറയാൻ അവനിക്ക് കഴിയില്ല. കാരണം അവന്റെ ആത്മാവ് അംഗീകരിക്കും. കാരണം കുറ്റകൃത്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇത്തരാമത്തെ തീയതി ഇരുപതാം തീയതി ഇന്ന ദിവസം വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് അല്ലെങ്കിൽ അന്നത്തെ രാത്രി പന്ത്രണ്ട് മണിക്ക് ചെയ്ത ഒരു കുറ്റകൃത്യം, ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് കൊണ്ട് കഞ്ചാവ് വലിച്ചത്, അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിൽ കതകുകളെല്ലാം അടച്ചുകൊണ്ട് മൊബൈലിലൂടെ പെണ്ണിനോട് ചാറ്റിങ് ചെയ്തത് ചോദിച്ചാൽ അംഗീകരിക്കോ? പോലീസുകാർ പറഞ്ഞ പറഞ്ഞാൽ ചോദിച്ചാൽ അനുസരിക്കോ? ഇല്ല എന്ന് പറയും. നാട്ടുകാർ ആര് പറഞ്ഞാൽ ഇല്ലെന്ന് പറയും. പക്ഷെ അള്ളാഹുവിന്റെ കിതാബിൽ അവന്റെ നന്മകൾ എഴുതിയ കിതാബിലെല്ലാം ലൈവായിട്ട് കാണിച്ചിരും. ആ സമയത്ത് അവൻ വിരല് കടിക്കുമത്രേ. ഇതാ ഖുത്ബയിൽ പറഞ്ഞ വിരല് കടിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കും, പടച്ചോനെ ഉണ്ടല്ലോ ആണല്ലോ എന്നിട്ട് റബ്ബിനോട് എന്ത് പറഞ്ഞുകൊണ്ട് ന്യായം പറഞ്ഞിട്ടാ രക്ഷപ്പെടുക. അതുകൊണ്ട് പൊന്നാര മുഅ്മിനീങ്ങളോട് സൂചിപ്പിക്കുന്നു, ഞാൻ രണ്ട് മൂന്ന് വെള്ളിയാഴ്ച ദിവസങ്ങൾക്ക് വെള്ളിയാഴ്ച മുമ്പ് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. കല്യാണവുമായി ബന്ധപ്പെട്ട ചില അനാ അനാചാരങ്ങൾ, പേക്കൂത്തുകൾ, നാട്ടിലൂടെ നടക്കുന്ന അനാചാരങ്ങൾ, അതിന്റെ ചില ബാക്കി ഭാഗങ്ങൾ ഇതിന് അടുത്ത ദിവസങ്ങളിൽ പറയാമെന്ന് പറഞ്ഞിട്ട് അന്ന് വെച്ചതാണ്. അതിന്റെ മർമ്മപ്രധാനമായ ചില ഭാഗങ്ങൾ നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന, കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ഏറ്റവും കൂടുതൽ വലിയ ഒരു അനാചാരമായി ഇന്ന് ഈ ഈ ആഴ്ചയിൽ സോഷ്യൽ മീഡിയകളിലൂടെ വാട്സപ്പിലൂടെ പല കാര്യങ്ങൾ, പല നേതാക്കളുടെയും പണ്ഡിതന്മാരുടെയും നിർദ്ദേശമൊക്കെ ഇവിടെ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. നാട്ടുകളിൽ നടക്കുന്ന കല്യാണത്തിന് മുമ്പ് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനാചാരം എന്ന് പറയുന്ന ഒരു കാര്യം, അനാചാരം എന്ന് പറഞ്ഞാൽ അത് അനുവദനീയമായ കാര്യത്തിനെ ഇന്നത്തെ ബാല്യക്കാർ അനാചാരമായി ചിത്രീകരിച്ചുകൊണ്ട് തോന്നിവാസങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഉറപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നു. എൻഗേജ്മെന്റ് എന്നാ പറയാ. എന്നിട്ട് അതിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ ഈ സമുദായത്തിന് പൊരുത്തപ്പെടാത്തതാണ്, അള്ളാഹുവിനിക്ക് പൊരുത്തപ്പെടാത്തതാണ്, റസൂലുള്ളാഹി തങ്ങൾ പൊരുത്തപ്പെടാത്തതാണ്. കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ. മകനിക്ക് കല്യാണത്തിന് വേണ്ടി പെണ്ണ് കാണാൻ വേണ്ടി തുടങ്ങിയാൽ അവൻ തുടങ്ങി നാട്ടിലുള്ള കാണുന്ന മുഴുവൻ എവിടെയെങ്കിലും ഒരാൾ ബ്രോക്കർമാർ വന്നിട്ട് പറഞ്ഞാൽ ഒരു ഇന്ന നാട്ടിൽ ഒരു പെണ്ണുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അവർ കാറ് കൊടുത്തിട്ട് നാല് ചങ്ങായിമാരെ കൂട്ടി പെണ്ണ് കാണാൻ വേണ്ടി പോകുന്ന ഒരു സമ്പ്രദായം ഈ സമുദായത്തിൽ പെരുകിക്കൊണ്ടുവരുന്നില്ലേ? ഈ അടുത്ത് എന്നോട് ചങ്ങായി പറഞ്ഞു, അവന്റെ കല്യാണത്തിന് കുറെ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് അദ്ദേഹത്തിന് എന്നോട്, അദ്ദേഹം കണ്ടുമുട്ടിയപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, ഉസ്താദിന്റെ കല്യാണമുണ്ട്, അത് ഉസ്താദിനെ ക്ഷണിക്കും വരണം. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് മറന്നു, അദ്ദേഹത്തിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളുണ്ടായിട്ടുണ്ടാവും നമ്മൾ വിചാരിച്ചു.
അങ്ങനെ ഈ അടുത്ത ഈ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരു ഡേറ്റിൽ എവിടെയോ എവിടെയോ ആയിക്കോട്ടെ, ഏതായാലും ഉള്ള സംഭവമാണ്. അദ്ദേഹം എന്റെ കല്യാണത്തിന് വിളിച്ചു. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, നീ കല്യാണം ഇപ്പൊ കഴിക്കുന്നേ ഉള്ളൂ, ഇത്ര കൊല്ലം മുമ്പ് എന്റെ കല്യാണത്തിന് കല്യാണത്തിന് വിളിക്കൂന്ന് പറഞ്ഞ് നീ എന്നോട് അഡ്വാൻസ് ആയിട്ട് മുൻകൂർ ജാമ്യം എടുത്തല്ലേ, എന്തേ ഒരു ഉസ്താദ് പെണ്ണ് സെട്ടായില്ല. ഞാൻ അദ്ദേഹത്തിനോട് ഫ്രണ്ട്ഷിപ്പിലൂടെ ചോദിച്ചു, എത്ര പെണ്ണ് നോക്കി? അദ്ദേഹം എന്നോട് പറയാം, ഒരു ഏകദേശം എനിക്ക് കറക്റ്റ് അറിയില്ല ഉസ്താദ്, ഒരു ഇരുപതിന് മുകളിൽ നോക്കിയിട്ടുണ്ടാവും, ഇരുപതിന് മുകളിൽ പെണ്ണ് നോക്കിയിട്ടുണ്ടാവും. എന്താ മോമിനിങ്ങളെ ഈ സമുദായത്തിൽ നടക്കുന്നത് നോക്കാൻ പാടുണ്ടോ? അങ്ങനെ ഒരു വിവാഹ ഒരു മകനിക്ക് പെണ്ണ് കാണാൻ വേണ്ടി രക്ഷിതാക്കൾക്ക് വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം ഈ സമൂഹത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്ന. അങ്ങനെ ഈ അടുത്ത് കേരളക്കരയിൽ ഒരു സ്ഥലത്ത് ഒരു ആത്മഹത്യയുടെ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. പെണ്ണിനിക്ക് പെണ്ണ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതിന്റെ കാരണം അത് അവൾ എഴുതി വെച്ച അവരുടെ രഹസ്യമായ കുറിപ്പിലൂടെ കണ്ടെത്തിയത് അവൾക്ക് ഒരുപാട് പുതിയാപ്പിളമാർ, അതായത് ഒരുപാട് വിവാഹാലോചനകൾ വന്നു, ഒരാളും അവളെ അവളെ സ്വീകരിച്ചില്ല. അവസാനം മാതാപിതാക്കൾ വീട്ടിൽ ഉമ്മാക്ക് ഉമ്മാക്ക് തലവേദനയായി, മാനസികമായ ഒരു ലെവല് തെറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഈ ചെറുപ്പക്കാരുടെ കോപ്രാർത്ഥനകളെ കൊണ്ടുണ്ട്. അവസാനം വീട്ടിൽ സ്വസ്ഥതയില്ലാതെ നെമ്മതിയില്ലാതെ ആ വീട്ടിൽ അങ്ങനെ സമാധാനമില്ലാതെ വന്നപ്പോൾ ആ പെൺകുട്ടി ചിന്തിച്ചത്, പടച്ചോനെ, എനിക്ക് വേണ്ട എന്റെ ജീവിതം, എന്നെ കൊണ്ട് എന്റെ ഉപ്പാക്ക് ഉപ്പാക്ക് ടെൻഷനല്ലേ, എന്റെ ഉമ്മാക്ക് ടെൻഷനല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് അവസാനം ആ പെണ്ണ് ആത്മഹത്യ ചെയ്തിട്ട് ഉപ്പാ ഉമ്മാനോട് പറഞ്ഞത്, ഉപ്പാ ഉമ്മ, നിങ്ങളുടെ കാരണമല്ല, നിങ്ങളുടെ സങ്കടം കണ്ടുകൊണ്ട് എനിക്ക് പരിഹാരമുണ്ടാക്കാൻ എന്റെ കയ്യിൽ വേറൊരു വഴിയില്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് നിങ്ങൾ കരയരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ ആത്മഹത്യക്ക് ഞാൻ വേണ്ടി ജീവനൊടുക്കാൻ തീരുമാനിച്ചത് ഒരു പെൺകുട്ടി എഴുതി വെച്ചുകൊണ്ട് ജീവനൊടുക്കിയിട്ടുണ്ട് എങ്കിൽ ഇതൊക്കെ അമേരിക്കയുടെയോ റഷ്യയുടെയോ ലണ്ടന്റെയോ കഥകളല്ല ഞാൻ പറയുന്നത്. ഇസ്ലാമികമായ ചുറ്റുപാടുകളുണ്ട്, മദ്രസയുണ്ട്, പത്താം ക്ലാസ് ഹയർ സെക്കൻഡറി മദ്രസയുണ്ട്, പള്ളി ദർസുകളുണ്ട്, അറബി കോളേജുകളുണ്ട്, നാട്ടിലെ കമ്മിറ്റിയുടെ ഭാരവാഹിത്വത്തിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ഇസ്ലാമികമായി വളരെയേറെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സമുദായത്തിന് ഈ മലബാറിന്റെ മണ്ണിൽ ഈ കേരളത്തിന്റെയും കർണാടകയുടെ ചുറ്റുവട്ടത്തിൽ നടക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഇതാരാ ഉത്തരവാദി? അങ്ങനെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും അതിന് ഉത്തരവാദി? അത് അവൾ അവൾ കുറ്റക്കാരിയാണോ, അവൾ നരകത്തിലാണോ സ്വർഗം? അതൊന്നുമല്ല നമ്മളെ ചർച്ചാ വിഷയം. ആരാ ഉത്തരവാദി? ആരുടെ കാരണം കൊണ്ടാണ് അവൾ കരയേണ്ടി വന്നത്? ആ ഒരു അവസ്ഥ, അതൊക്കെ പടച്ച റബ്ബിന്റെ മുമ്പിൽ ഉത്തരം പറയണം. ഒരു വിവാഹത്തിന് വേണ്ടി കല്യാണം ആലോചിച്ചാൽ ആ പെണ്ണ് കാണാൻ വേണ്ടി എങ്ങനെയാ കാണേണ്ടത്? ഇന്നൊക്കെ സമൂഹത്തിൽ നടക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. നമ്മളെ ഏതെങ്കിലും ആണ്ട് നമ്മളെ ആരെങ്കിലും വിവാഹത്തിന്റെ ഉറപ്പിന് വേണ്ടി കല്യാണത്തിന്റെ എൻഗേജ്മെന്റിന് വേണ്ടി വിളിച്ചാൽ തന്നെ നമുക്ക് ആകെ ഒരു ഒരു മനസ്സ് മനസ്സമാധാനത്തിന് പോകാൻ കഴിയില്ല. കാരണം അവിടെ കാട്ടിക്കൂട്ടുന്ന പലതും ചിലപ്പോൾ നമ്മുടെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാണ്? പക്ഷെ അവിടെ വിമർശിച്ചാൽ അവിടെ ഒരു പ്രശ്നത്തിന് വഴിയാകുമെന്ന് പലപ്പോഴും മുൻകറൻ ഫല്യുഗയ്യിർ ബിയദിഹി നാവ് കൊണ്ട് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ മനസ്സുകൊണ്ട് വെറുപ്പണമെന്ന നിലക്ക് ആ ഒരു രീതിയിൽ നമ്മൾ വെറുത്തുകൊണ്ട് നമ്മൾ മനസ്സമാധാനത്തോടെ മനസ്സിലൂടെ ഉള്ള വേജാറ് ഒതുക്കി വെക്കുക. എന്താ കാട്ടിക്കൂട്ടുന്നത്? ചെറുപ്പക്കാരായ ആളുകൾ പെണ്ണ് കാണാൻ വേണ്ടി പോയാൽ എവിടെ ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ഒരു പെണ്ണിനെ നിനക്ക് ഇന്ന ഇന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടി വിവാഹ ആലോചനയുമായി നിനക്ക് വന്നാൽ നീ അതിനെ അന്വേഷിക്കണം. ആരി? നീ പോയിട്ട് അന്വേഷിക്കേണ്ടതല്ല, വരന്റെ അടുക്കൽ പോയിട്ട് ഇവൻ പോയിട്ട് അന്വേഷിക്കേണ്ടതല്ല. ഇവന്റെ നാട്ടിലുള്ള ഇവന്റെ കുടുംബത്തിലുള്ള കാരണവന്മാർ അല്ലെങ്കിൽ അവരുടെ അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ, ഉപ്പയോ ജ്യേഷ്ഠന്മാർ അന്വേഷിക്കണം. ഇവർ നമ്മുടെ കുടുംബത്തിലേക്ക് സൂട്ടബിൾ ആണോ, ഇവർ കുടുംബത്തിലേക്ക് പറ്റിയ കുടുംബമാണോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഒരു ധാരണയിലേക്ക് എത്തിയാൽ, എല്ലാം കൊണ്ട് നമുക്ക് പറ്റുമെന്ന് തോന്നിയാൽ, ഒരു നയൻറ്റി ഒരു സെവന്റി ഫൈവ് പെർസെന്റ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും അത് ഓക്കെ എന്ന് തോന്നിയാൽ ഇവനിക്ക് കല്യാണത്തിന്റെ കാര്യത്തിൽ ഇവൻ അവളെ പെണ്ണിനെ കാണാം. എങ്ങനെ കാണൽ? എങ്ങനെ കാണാൻ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ? ഈ സുന്നത്തിനെ അല്ലേ നമ്മൾ ഇന്ന് ദുരുപ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിയായ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബഹുമാനപ്പെട്ട മുഗീറത്ത് ബിൻ ശുഅബ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബിയാണ്. ആ സ്വഹാബിയായ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് നബി തങ്ങളോട് പറയുന്നു, നബിയേ, ഞാൻ ഞാൻ ഒരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഒരു വിവാഹാലോചന നടത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ആ സ്വഹാബിയോട് ചോദിച്ചു, എന്താ ചോദിക്കുന്നത്? ഖതബത്തു ജാരിയതൻ മിനൽ അൻസാർ. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അൻസാരികളിൽപ്പെട്ട ഒരു പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കാൻ ആലോചിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ എന്താ ചോദിച്ചത്? ദക്കറതു ദാലിക നബി സ്വല്ലല്ലാഹു ഫഖാല ലി അറഅയ്തഹാ, നീ അവളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ചോദ്യം, അവളെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു പൈത്തമുണ്ട്. മോന് ദുബായിലുണ്ടാവും. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ കൊടാജക്കാരെ മാത്രമല്ല ഞാൻ പറയും. കാരണം ഇത് നമ്മൾ സമൂഹത്തിൽ നടക്കുന്നത്. മകൻ ഗൾഫിൽ പോയിട്ട് മൂന്ന് കൊല്ലമായിട്ടുണ്ടാവും. അങ്ങനെ മോനുപ്പാനോട് വന്നിട്ട് പറയും, ഉപ്പാനോട് പറയും, ഞാൻ കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശേഷം വരുന്നത്. അങ്ങനെ ഉപ്പ ഏതെങ്കിലും ഒന്ന് ഉപ്പ ഇപ്പൊ പഴയ ആളുകളൊക്കെ അങ്ങനെയാണ്. അപ്പൊ പഴയ ആൾക്കാർ ഫസ്റ്റ് പോയിട്ട് നോക്കുന്നത് രണ്ട് തട്ടിന്റെ പുരയുണ്ടോ, റബ്ബർ എസ്റ്റേറ്റ് ഉണ്ടോ, കാപ്പിന്റെ തോട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള അവർക്ക് വലിയ മംഗലാപുരത്ത് കോംപ്ലക്സ് ഉണ്ടോ, വലിയ ബിൽഡിംഗ് ഉണ്ടോ, വലിയ കാറുണ്ടോ, ഇതൊക്കെ ചോദിച്ചിട്ട് എല്ലാം നോക്കിയിട്ട് എന്താകും, ഒന്നിനെ സെറ്റാക്കി വെക്കും. അവസാനം കല്യാണത്തിന്റെ ഡേറ്റ് വെച്ചിട്ട് മംഗലത്തിന്റെ കത്തടിച്ചിട്ട് നാട്ടുകാരനെ പന്തലുകാരനെ വന്നിട്ട് ഷാമിയാണല്ലോ ഇട്ടിട്ട് എല്ലാം വായിച്ചിട്ട് കുടുംബക്കാരനെ വന്ന് കൂടിയിട്ടാണ് പുതിയ ഭയങ്കര ഭയങ്കര ആ ഗൾഫിൽ വരാൻ. എപ്പോ മൂന്ന് കൊല്ലം മുമ്പ് പോയവർക്ക് ഓന് ഉപ്പ ഉപ്പ ഉമ്മ കൂടി സെറ്റാക്കിയതാണ്. അങ്ങനെയാണോ സുന്നത്ത്? സുന്നത്ത് അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താ? അല്ലാഹുവിന്റെ റസൂൽ അറായിതഹാ ഇലൈഹാ, നീ ആ പെണ്ണിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ സ്വഹാബി പറഞ്ഞു, ഇല്ല, ഞാൻ നോക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പോയി നോക്കിയിട്ട് വാ, കണ്ടിട്ട് വാ. പെണ്ണ് കാണൽ സുന്നത്താണ്, എങ്ങനെ കാണണം? പക്ഷെ ഇതിലാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന.
തോന്നിവാസം. എങ്ങനെയാ കാണേണ്ടത്? കാണേണ്ടത് അവരുടെ മുങ്കൈ നോക്കാം. രണ്ട് മുങ്കൈ, നിസ്കാരത്തിൽ ഔറത്തല്ലാത്ത തുറന്നു കാട്ടുന്ന അവയവും മുഖവും രണ്ട് മുങ്കൈ. മുങ്കൈന്റെ പണിതല്ലേ ഇത്? നിസ്കാരത്തിൽ പെണ്ണുങ്ങൾ മറക്കാനില്ലല്ലോ. ഈ മുങ്കയും മുഖത്തിലേക്ക് നോക്കണം. എന്തിനാ രണ്ട് അവയവം നോക്കാൻ ഇസ്ലാം പഠിപ്പിച്ചത്? മുഖം നോക്കിയാൽ ആ പെണ്ണിന്റെ ശരീരത്തിന്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനം സൗന്ദര്യം മനസ്സിലാകും മുഖം നോക്കിയാൽ. ആ മുഖത്തിലേക്ക് നോക്കാം. അതുപോലെ തന്നെ രണ്ട് മുങ്കയിലേക്ക് നോക്കാം. മുങ്കൈ മുങ്കയിലേക്ക് നോക്കിയാൽ ആ പെണ്ണിന്റെ ശരീര പ്രകൃതി, അവൾ കറുത്തവരാണ്, അവരുടെ നിറങ്ങളൊക്കെ മനസ്സിലാക്കാം. അത് നോക്കണം. ഇതാരാ നോക്കേണ്ടത്? ഇപ്പൊ ചില നമ്മുടെ നാട്ടിലൊക്കെ ചില ആചാര്യന്മാരുണ്ട്. നാട്ടിൽ പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഈ ചുറ്റുവട്ടത്ത് നടക്കുന്ന ആശു പോയിട്ട് ചെക്കന്റെ ഉപ്പ പോയിട്ട് ഫുള്ള് നോക്കിയിട്ടല്ല ഓളെ ഹൈറ്റും വൈറ്റും എടുത്തിട്ട് ഇപ്പൊ മീറ്റർ വള്ളി എടുത്തോണ്ടേ പോലെ മീറ്റർ വള്ളിയെല്ലാം എടുത്തോണ്ട് പോയിട്ട് ഇനി അളന്നിട്ട് വരുന്നത്. ഓൻ അഞ്ച് എട്ട്, ഓൾ അഞ്ച് ആറുള്ളതാ വരാ. ഈ നടക്കാൻ വേണ്ടി ഓൻ ഓന് ഫുള്ള് പോയിട്ട് ആടെ പോയിട്ട് വരും ഭയങ്കര ആക്റ്റീവായിട്ട്. ഇത് പാടുണ്ടോ ഒന്നിനെ? ആജിയാറല്ല, എത്ര വരെ ഖാദിയല്ല, എത്ര വരെ സയ്യിദല്ല, എങ്ങനത്തവനാണെങ്കിലും ശരി, പെണ്ണ് കാണൽ സുന്നത്തുള്ളത് അവനിക്ക് മാത്രമാണ്. കുടുംബത്തിൽ ഒരാൾക്ക് നോക്കാൻ പാടില്ല. പെണ്ണുങ്ങൾക്ക് നോക്കാം, അവന്റെ ഉമ്മക്ക് പെങ്ങന്മാർക്കൊക്കെ പോയിട്ട് നോക്കാം, അത് വേറെ കാര്യം. അല്ലാതെ ആജിയാക്കന്മാരായാലും എത്ര വലിയവരാണെങ്കിലും മോള് കെട്ടുന്നല്ലേ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നല്ലേ, കെട്ടിയതിന്റെ ശേഷം മോളെ പോലെയല്ലേ, തൊട്ട മുതും മുറിയാത്ത ബന്ധല്ലേ, ഒന്ന് നോക്കിക്കോന്ന് ഇല്ല. അവൻ സൗവജത്തുക ഖബിൽതു മിൻക നികാഹഹ എന്നവൻ പറയുന്നത് വരെ ഈ ഉപ്പാക്ക് അനുവദനീയമല്ല. അത് നോക്കണം. എന്നിട്ട് ചങ്ങായിമാർ ഇന്ന് ഇപ്പൊ വേറെ ഭയങ്കര തോന്നിവാസം. എന്നിട്ട് ഓന് പുതിയാപ്പിള പോയിട്ടാണ് പോയിട്ട് ഫോട്ടോ എടുക്കുന്നത്. എന്നിട്ട് മോനെ എന്നിട്ട് ഇങ്ങനെ നോക്കുന്നു, രണ്ടാളൊക്കെ സെൽഫി എടുക്കുന്നത്. സെൽഫി എടുക്കുന്നതിന് ഒന്നാം ഹറാമ്, എന്നിട്ട് അതിനെ പത്തരട്ടി ഹറാമ് കൂട്ടുന്നൊരു പരിപാടിയുണ്ട്. ഇതിനെ സ്റ്റാറ്റസ് ഉണ്ടോ? നിനക്ക് ഹയാ ലജ്ജ എന്ന് പറയുന്ന സാധനം നിനക്കുണ്ടോ? നിന്റെ ഹൃദയത്തിന് ഒരല്പം ഈമാന് വേണ്ട, നിനക്ക് മാനവീയതയുണ്ടോ? നീ കിട്ടുന്ന പെണ്ണിനെ സ്റ്റാറ്റസ് എടുത്തിട്ട് നാട്ടുകാർക്കായ ചങ്ങായിമാർക്കെല്ലാം കാണിക്കുന്നത് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെ എന്ത് പ്രദർശനത്തിന് കൊണ്ടുവരുന്നതാ? ഇവിടെ എന്തെങ്കിലും നാട്ടിലെന്തെങ്കിലും മറ്റുള്ള ഏതെങ്കിലും പരിപാടിക്ക് ഇങ്ങനെ ഡിസ്പ്ലേ വെക്കാൻ വേണ്ടി കൊണ്ടുവരികയാണോ? പെണ്ണിനെ മറ്റുള്ളവർക്ക് കാണിക്കാൻ പാടുണ്ടോ? എന്നിട്ട് വേറെ കാണുന്ന കാരണം. എന്നാൽ എന്നിട്ട് നമ്മുടെ നാട്ടിലൊരു പരിപാടി ഉണ്ട്. ഈ അടുത്ത് എന്നോട് ചങ്ങായി പറഞ്ഞു, മോക്ക് പതിനാല് വയസ്സായതിന് ഇപ്പൊ എന്റെ പൊതുവിരുന്നു പതിനാല് വയസ്സാകുമ്പോ തന്നെ സെറ്റാക്കിട്ട് വെക്കാന്ന് പറയുന്നത്. പതിനാല് വയസ്സായി എത്ര കൊല്ലം കാക്കണം? ഇന്ത്യന്റെ നമ്മുടെ രാജ്യത്തിന്റെ കാലമനുസരിച്ച് എത്ര കൊല്ലം കാക്കണം? നാല് കൊല്ലം. പതിനെട്ട് വയസ്സ് കഴിയണ്ടേ? നാല് കൊല്ലത്തിന് മുമ്പ് നോക്കിയിട്ട് വെക്കുന്ന ഒരു പരിപാടി. ഏ മുഅ്മിനീങ്ങളെ ആലോചിക്ക്, നോക്കിയിട്ട് വെക്കുന്നതല്ല വിഷയം. നോക്കിയിട്ട് സെറ്റായതിനു ശേഷം ഓന്റെ ധാരണ ഹലാൽ, കുല്ലും ഹലാൽ, പിന്നെ എവിടെയും പോകാം. ഈ അടുത്ത് നമ്മളെ ഉടുപ്പിയിൽ കൊല്ലങ്ങൾക്ക് മുമ്പ് ഉടുപ്പി ഭാഗത്തെ ഒരു ആക്സിഡന്റിൽ പെട്ട് മരിച്ചൊരു കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബൈക്ക് ആക്സിഡന്റ് പെട്ട് ഒരു ആണ് പെണ്ണ് മരിച്ചു. എങ്ങനെയാ മരിച്ചത്? ഏതോ നാട്ടിലെ പെണ്ണ്, ഏതോ നാട്ടിലെ ചെറുപ്പക്കാർ, കല്യാണം കഴിഞ്ഞിട്ടില്ല. നോക്കുമ്പോ ഓന് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് ഓളെ കൂട്ടിട്ട് പോയത്. അള്ളാഹുവിന്റെ കഠോരമായ ശിക്ഷ അവന് കിട്ടിയതല്ലേ?
ആക്സിഡന്റിൽ പെട്ട് മരിച്ചു. എൻഗേജ്മെന്റ് ആയ പെണ്ണിനെ അവര് കൊണ്ടുപോയി എന്നുള്ളതല്ല വിഷയം. ഈ ഉണ്ടാക്കിയ ഈ പെണ്ണിന്റെ ഉപ്പാക്ക് ഉമ്മാക്ക് ഒരല്പം ഈമാനുണ്ടോ? ആലോചിക്കേണ്ട വിഷയം. അന്യ പെണ്ണ് അന്യ ആണിനോട് കൂടെ അയച്ചുവിടുന്ന അവസ്ഥ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. അങ്ങനത്തെ തോന്നിവാസങ്ങൾക്ക് കൂട്ടു നിൽക്കരുത്. വേറൊരു കാര്യം ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊരു വിഷയം, എന്നിട്ട് കൊണ്ട് ഇപ്പോ പുതിയതൊന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടമുള്ളത് ഇപ്പൊ ഞാൻ കുറച്ചു കാലം മുമ്പ് ഇതൊക്കെ വേറെ ഏതോ ഒരു നാട്ടിലൊക്കെ തുടങ്ങാൻ നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ലെന്നാണ് വിചാരിച്ചത്. നമ്മുടെ പുത്തൂർ ഭാഗത്തൊന്നും ഇതില്ല. എൻഗേജ്മെന്റ് വരുമ്പോ ആണ് പെണ്ണുങ്ങൾ ഒരു പത്ത് നാൽപ്പത് പെണ്ണുങ്ങളുണ്ടാവും. പെണ്ണുങ്ങളെ കയ്യിലൊന്ന് പ്രതിമകളെ പോലെ ഓരോന്നിങ്ങനെ കുടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്താ എന്താ കൊണ്ടുവന്നറിയോ? ഈ അടുത്തൊരു ചങ്ങായിനോട് ചോദിച്ചു, എത്ര ചോക്ലേറ്റ് എത്ര ചെലവാക്കിയെന്ന് ചോദിച്ചു. മുപ്പത്തി മുപ്പത്തിരണ്ടായിരം രൂപ ചോക്ലേറ്റ് വാങ്ങി. കോടീശ്വരനാണെങ്കിൽ ഓക്കെ, ഓനെങ്കിലും പൈസ വന്നിട്ടുണ്ടല്ലോ, അങ്ങനെ തീരട്ട്. പണിയെടുത്തിട്ട് സാധാരണ ഒരു കമ്പനി നാട്ടിലെ ഒരു കൂലി പണിയെടുത്തിട്ട് ജീവിക്കുന്നവന്റെ ചോക്ലേറ്റ് എൻഗേജ്മെന്റ് ചോക്ലേറ്റിന് വേണ്ടി കൊണ്ടുപോയി മുപ്പത്തിരണ്ടായിരം ചോക്ലേറ്റ്. ഞാൻ പറയുന്നു, നമ്മളെ മക്കൾക്ക് നിങ്ങളെ മക്കൾക്ക് പൊതു പൊതുവൊക്കെ ഉണ്ടായാല് ഫസ്റ്റ് നിങ്ങളോട് പറയണോ, നമ്മളെ പേരിൽ മിഠായിക്ക് ഗതി ചോക്ലേറ്റ് വാങ്ങാൻ ഗതിയില്ലാത്ത ടീം ഞങ്ങല്ല. ഞങ്ങൾ കയ്യിലുള്ള ബഡ്ജറ്റ് ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ ഈനെ പൊടിച്ചിട്ട് കൊണ്ടുവരുന്നിട്ട് ഈനെ ഇങ്ങനെ കൊടുത്തിട്ട് ഞങ്ങളെ മര്യാദ എടുക്കാൻ ഇതിനെ കൊണ്ടുവരണ്ട. എന്നെ നിങ്ങൾ മര്യാദ കൊണ്ടൊന്ന് പറഞ്ഞു നോക്ക്, എങ്ങനെ നിങ്ങൾക്ക് ചോക്ലേറ്റ് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്? എന്നാൽ രാവിലെ വരുമ്പോ ഒരു വണ്ടിയിൽ ഒരു ബോക്സ് ആക്കിയിട്ട് വലിയ ബോക്സ് ആക്കിയിട്ട് കൊടുത്തിട്ട് കൊണ്ട് അങ്ങനെ ഒരു ഒരാൾ ചോക്ലേറ്റ് കൊണ്ടുവരില്ല. ഇത് പുതിയ സ്റ്റൈലാണ്. പൊന്നാര മുഅ്മിനീങ്ങളെ, ഇതിനെ എതിർക്കണം. ആര് എതിർക്കേണ്ടത്? പുതിയ നമ്മുടെ മകൾക്കൊരു പുതിയ സെറ്റായാൽ അവരോട് പ്രത്യേകമായി പറയണം, ഞങ്ങൾ ഇസ്ലാമുള്ളവരാണ്, ദീനുള്ളവരാണ്, തോന്നിവാസത്തിൽ ഞങ്ങളെ കിട്ടൂല. അപ്പൊ ഹാജിയാർക്ക് എന്നോട് ചോദിക്കുമ്പോ പറയാ, ഉസ്താദെ ഞങ്ങൾക്കത് വേണ്ടാന്നുണ്ട്, പക്ഷെ പറഞ്ഞങ്ങ് പൊതു തെറ്റിപ്പോവാണ്. ഏ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നീ എന്ത് മുടങ്ങിയാലും എന്ത് പറഞ്ഞാലും മുടങ്ങൂല. ഇനി അള്ളാഹ് അത് നിനക്ക് കണക്കാക്കിയിട്ടില്ലെങ്കിൽ നീ അതിനെ ഹറാമിന് കൂട്ടുനിന്നിട്ട് നീ വിവാഹം കഴിച്ചാൽ ആറു മാസം കഴിയുമ്പോ ഓരടയിൽ ക്ലാഷ് തുടങ്ങും. എന്തേ കാരണം? തോന്നിവാസങ്ങൾക്ക് സപ്പോർട്ട്, അള്ളാഹുവിന്റെ ദീനിന് നിരക്കാത്ത കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. നാട്ടിലെ കുടുംബത്തിന് ഇരിയാന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇരിയാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെങ്ങനെ ഓൻ എൻഗേജ്മെന്റ് വിളിച്ചിട്ടങ്ങോ മംഗലത്തിന് പോരാ, എന്നെ വിളിച്ചിട്ടില്ല, നാട്ടുകാരോട് എല്ലാവരും പറയും അജാറെ മംഗലത്ത് കൊണ്ടേ നാവണ്ടേ എന്ത് ഞങ്ങ അത്ര ശരിയില്ല ശരിയില്ല എന്ന് വിചാരിക്കും വിചാരിക്കണല്ലോ. അയ്പതക്കരെ ജാഗന്റെ ഇടയിൽ എന്തോ ഒരു ക്ലാഷ് ആയിട്ട് കുറെ നല്ല കൂത്തായിട്ട് കേസ് പോയി മകളുടെ വിഷയം തന്നെ. റായത്തങ്ങളെല്ലാരും വിളിച്ചില്ല, എന്നെ വിളിച്ചിട്ടില്ല എൻഗേജ്മെന്റ്. ഞാൻ എന്താ ചോറ് തിന്നോ മങ്ങിന്റെ ചോറ് ഞാൻ ഗതിയില്ലാത്തോണ്ടാ. ഇതാരാ പറയുന്നത്? നാട്ടിലെ മാന്യന്മാർ, കുടുംബത്തിലെ നേതൃത്വമുള്ള ആളുകൾ. അവരോടൊരു കാര്യം ഞാൻ പറയുന്നു, അങ്ങനെ നിങ്ങൾക്കൊരു ഒരു സ്വഭാവമില്ലേ, അതേപോലെ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ നടക്കുമ്പോ നിങ്ങൾ ആ എൻഗേജ്മെന്റിന്റെ പരിപാടി നിങ്ങളുണ്ട്, ധൈര്യമായിട്ട് പറയണം, ഇതിവിടെ പറ്റൂല, അതിനെ വണ്ടിയിൽ കൊണ്ടുപോയി വെക്ക്. എന്നിട്ട് പിന്നീട് കഴിഞ്ഞതിന് ശേഷം കൊണ്ടുപോയിട്ട് വിതരണം ചെയ്യും. അങ്ങനെയെങ്കിലും പറയാനുള്ള ഒരു ചങ്കൂറ്റം വേണം. ഇതിങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു നാണക്കേടല്ലേ മുഅ്മിനീങ്ങളെ? എന്നിട്ട് അത് മാത്രമല്ല, ഞാനത് അവസാനിപ്പിക്കുന്നു. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് പത്ത് നാൽപ്പത് അമ്പത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ വരാം. എന്നിട്ട് ഓരോ രണ്ടാളെ ഇങ്ങനെ സമ്മതിച്ചിട്ട് ഉള്ള ദുനിയാവിലുള്ള പൈശാചികമായ എല്ലാ ലിപ്റ്റിക്കും എല്ലാ തോന്നിവാസങ്ങളും എല്ലാ ക്രീമും ഈ ദുനിയാവിലുള്ള എന്തെല്ലാം ക്രീമുണ്ട് അതിനെല്ലാം ഓളം പറ്റി കൊടുത്തിട്ട് ചോദിക്കാം. രോഗം വരാൻ അത് തന്നെ വരൂലേ? ഈ അടുത്ത് ഒരു ചങ്ങായി കിഡ്നി കിഡ്നി പേഷ്യന്റായി, കിഡ്നി തകരാറായി. അദ്ദേഹത്തിന്റെ അന്വേഷിച്ചു എങ്ങനെയാണ് കിഡ്നിക്ക് രോഗം വന്നത്. അദ്ദേഹം ശരീരം കറുത്തവൻ വെളുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രീം തേച്ചതാണ്. ഏതോ കമ്പനിക്കാരൻ ഇങ്ങനെ ലോക്കൽ കമ്പനിക്കാരൻ അടിച്ചു വിടുന്നത്. അതിനെ ഏഴ് ദിവസം വെച്ചാൽ നല്ല വെളുത്ത മുട്ട പോലെ ആകും. കറുത്താൽ എന്തേ വെളുത്താൽ എന്തേ എന്തേ മുമ്പിനെ കറുത്തത് കൊണ്ടെന്തേ ദുനിയാവിലെന്ത് നമുക്ക് അള്ള റിസ്ക് കുറച്ചില്ല. കറുത്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ദുനിയാവിലെന്ത് കുറഞ്ഞ? കറുപ്പും വെളുപ്പും നല്ല വിഷയം, ഈമാനും തഖ്വയാണ് വിഷയം. ഇത് തേച്ചു, അവസാനം അവന്റെ ശരീരത്തിലേക്ക് മാരകമായ രോഗം പിടിപെട്ട് കിഡ്നി ഫെയിലായി. ഇങ്ങനെയുള്ളതിനൊക്കെ നമ്മളെ പെൺകുട്ടികൾക്ക് പുറത്ത് ഇതിനെങ്ങനെ മുഴുവനും പുരട്ടിയിട്ട് അവസാനത്തെ ഒരു അവസാന ഫാത്തിമത്തായ ഒരു പരിപാടിയുണ്ട്. എല്ലാവരും വിളിക്കാം, വരി നോക്കാം. അപ്പൊ ഹാജിയാർ ഭയങ്കര തഹജ്ജുദ് നിസ്കരിച്ച് തസ്ബീഹിന്റെ മാല കയ്യിലുണ്ടാവും, ഭയങ്കര ഇബാദത്തിന്റെ ആള്. അവിടെ പോയിട്ട് ഇങ്ങനെ നോക്കാം, ഇതെന്തിപ്പാ ആഫ്രിക്കയിൽ നിന്ന് വന്ന സാധനയാ, ഏതോ കൊണ്ട്. പൊന്നാര മോമിനിങ്ങളെ, പാടില്ല, നോക്കാൻ പാടില്ല. നോക്കിയാൽ കുറ്റക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിലുള്ള എങ്ങനെയുള്ളവരാണ് ആണ് എന്ന് പറയുന്ന സാധനം ആ പുതിയാപ്പിളയുടെ ഭാഗത്തിന് പുതിയാപ്പിളക്കല്ലാതെ പിന്നെ ഒരാൾക്ക് കാണാൻ പാടില്ല. അതിനൊക്കെ വളരെ ശക്തമായിട്ട് എതിർക്കണം. ജമാഅത്തിന് ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം, നാട്ടിലെ സംഘടനാ പ്രവർത്തകന്മാർ ചെയ്യേണ്ടത് ഇതാണ്. ഇത്തരം കാര്യങ്ങൾ ഇല്ലെങ്കിൽ ഈ സമുദായം പല നിലക്കുള്ള തോന്നിവാസങ്ങളിലേക്ക് പോകുന്നത്. നമുക്ക് ഈ അടുത്ത് അതുമല്ല, അതിന്റെ രസമുണ്ട്. ഇങ്ങനെ ഒരു ഇങ്ങനത്തെ പരിപാടി നടക്കുമ്പോ അന്യ സമുദായത്തിൽപ്പെട്ട ഒരു ടീം അപ്പുറത്തെ തന്നെ, അപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ മിക്സ് ആയിട്ട് ജീവിക്കുന്നല്ലേ, ഒരു മറ്റു മതത്തിന്റെ ഒരുത്തനുണ്ടായിരുന്നു. അവരിങ്ങനെ തമ്മിൽ കൊണ്ടുവന്നല്ലോ, അവിടെ പണിയെടുക്കുന്ന ഒരുത്തനുണ്ടായി. ഓ പറയുന്നുണ്ടോ ഈ ഓരോർ കൊണ്ടുവന്നേ, ഓരോ ഭാഷയിൽ, നമ്മുടെ തുളു ഭാഷയിൽ പറയുന്നേ, എന്ത് അവസ്ഥ, ഇവർക്കൊരു മിഠായി വാങ്ങാൻ ഗതിയില്ല. ഇത് പണ്ട് നമ്മളെ ഞങ്ങളുടെ നാട്ടിൽ പണ്ടേ ഞങ്ങൾ ഈ നാട്ടിലുണ്ട്. പണ്ട് ഈ പുരയിൽ കുറെ മംഗലം കഴിഞ്ഞിന്, ഈ കുറെ മക്കൾക്ക് കുറെ മംഗലം. ഇപ്പൊ അപ്പൊന്നും ഇല്ലാത്തത് ഇപ്പൊ ഈ ചോക്ലേറ്റ് എല്ലാം പുറത്തോട്ട് വരുന്നത്. ഇത് അവർ ഇസ്ലാമിൽ അപ്പപ്പ ചേഞ്ച് ആണ്, കർമ്മങ്ങൾ ചേഞ്ച് ആണ്. ആര് ചോദിക്കുന്നേ? ഇസ്ലാമിൽ അപ്പപ്പ അവരെ കർമ്മങ്ങൾ ചേഞ്ച് ആകുന്നു എന്ന് ചോദിക്കുന്ന ആര്? അന്യ സമുദായത്തിന് ആരാ പറയുന്നത്? നബി തങ്ങളെ പറയിപ്പിച്ച പോലല്ലേ, ദീനിനെ പരിഹസിപ്പിച്ചതല്ലേ? ഇങ്ങനത്തെ തോന്നിവാസങ്ങൾ സമൂഹത്തിൽ നടക്കുന്നു. അതുകൊണ്ട് പൊന്നു മുഅ്മിനീങ്ങളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ പറയുന്നു, അനുവദിക്കരുത്. വിവാഹം കഴിഞ്ഞാൽ engagement അങ്ങനെ ഒരു ചിലപ്പോ ഒരു പുതിയ അവിടെ നല്ല സെറ്റായി സെറ്റായിട്ട് വന്നാൽ അങ്ങനെ സെറ്റായിട്ട് വരുമ്പോ തന്നെ കൊണ്ടുവരുന്നതിന്റെ പണ്ട് ബംഗാറിന്റെ ബംഗാറിന്റെ ഇത് മാല കൊണ്ടുവന്നുണ്ടായി, ഇപ്പൊ കൊണ്ടുവന്നതിന്റെ ഗൾഫിൽ നിന്ന് വരുമ്പോ തന്നെ കൊണ്ടുവന്ന ഒന്നര ലക്ഷത്തിന്റെ മൊബൈൽ ഇതിനെ കൊടുക്കുന്ന ഏരി മോൻ കൊടുക്കുന്നതല്ല, ബറക്കത്താക്കണം. ഉമ്മാന്റെ കയ്യിൽ കൊടുക്കുന്ന, ഉമ്മാന്റെ പറയുന്ന ഉമ്മ നീ കൊടുക്കും, ഉമ്മാവും പുതിയ നമ്മളെ മോനെ നിന്നിട്ട് സെൽഫി എടുത്തിട്ട് മൊബൈൽ കൊടുക്കുന്നത്. ഇനി ഈനെ ആരി കൈയെടുക്കാൻ ആരി സപ്പോർട്ടാക്കുന്ന ആരി? പെണ്ണിന്റെ ഉപ്പ ഉമ്മ. നിസ്കാരം ഏയ് ഇരുപതരക്കാത്തല്ല നാൽപ്പത്തരക്കാത്തല്ല നിസ്കാരത്തിന് റെഡി, ഓനെ സപ്പോർട്ടാക്കുന്നത്. എന്നിട്ട് അതിന്റെ അവസ്ഥ അവസ്ഥ എന്ത്? ആ നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പൊ അങ്ങനെ മുണ്ടിക്കോളി, കൊണ്ടേ പോലെ മുണ്ടിക്കോളി, തോന്നി വാസായിക്കോളി. അതുകൊണ്ട് അതൊന്നും അനുവദനീയമല്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ആറ് മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് മംഗലം കഴിഞ്ഞ നല്ലൊരു പാർട്ടി കിട്ടിയെങ്കിൽ അപ്പം തന്നെ പറയണം, അങ്ങനെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ നമ്മ ഓക്കെ. പക്ഷെ എന്താക്കണം, നിക്കാഹ് കഴിച്ചിട്ട് വെക്കാം. നിക്കാഹ് കഴിച്ചിട്ട് ബാക്കി മംഗലം പരിപാടി തന്നെ ആയിക്കോളി. ഞങ്ങൾ നിക്കാഹ് നിങ്ങളെ കുടുംബത്തിന് അത്യാവശ്യം ആൾക്കാർ നൂറോ ഇരുന്നൂറോ ആളെ കൊണ്ടുപോയി എങ്ങനെയോ ഈ എങ്ങനെയോ മറ്റേ പത്തമ്പത് അറുപത് ആൾ നൂറാൾക്ക് ചോറാക്കുന്നില്ലേ? ഈ നൂറാളെ ചോറിന്റെ മംഗലത്തിന്റെ ചോറാക്കുന്നെങ്കിൽ ഇരുന്നൂറാൾക്കാക്കാം അല്ലെ? കാരണം അത്ര വേണ്ടതും വേണ്ട ദുനിയാവിലുള്ള കൊടുത്തിട്ട് കൊടുത്തിട്ട് വെക്കുന്നത്. എന്നിട്ട് ഞങ്ങളോട് ചെന്ന് തിന്നി ഉസ്താദ് തിന്നി ഉസ്താദ് ഞങ്ങൾക്ക് വേണമെന്നല്ല തിന്നുന്നത്, തിന്നി തിന്നി നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ തിന്നില്ലെങ്കിൽ ഞങ്ങൾ എന്താക്കുന്നത്? ഞങ്ങളോട് കേട്ടിട്ടാക്കിയത്, ഞങ്ങൾ മെനു കൊടുത്തിട്ടാക്കിയ പോലെ ഹോട്ടലിൽ ഞങ്ങൾ ഓർഡർ ആക്കിയ പോലെ ഞങ്ങൾ പറഞ്ഞു സോ ഇതെല്ലാം നിങ്ങൾ നിങ്ങൾ തിന്നതല്ലാക്കിയത്, നിങ്ങൾ തിന്ന നമ്മളെ ഹൈറ്റേക്ക് പറ്റുന്നത് തന്നെ ഞമ്മ തിന്നാൻ പറ്റൂ. ദുനിയാവിൽ മനുഷ്യൻ കണ്ടെങ്കിൽ എന്തെന്നറിയില്ല. ഈ ചങ്ങായി എന്നോട് ഒരു ചങ്ങായി ഒരു പരിപാടിക്ക് പോയി, അങ്ങനെ എന്നോട് ചോദിക്കുന്ന പുറത്തോര് അതേ ഉസ്താദേ, ഞാനൊക്കെ ഞാൻ അതിനകത്ത് അപ്പുറത്ത് അണ്ടി മോളാണെങ്കിൽ ഞാനെന്ത് പറയാൻ, ഞാൻ ഞാനെന്തായി എനിക്കറിയില്ല. അപ്പുറത്തോട് ചോദിച്ചു എന്തെന്നറിയില്ല, എന്നിട്ട് തിന്നിട്ട് നോക്കാം, സ്വീറ്റാ കാരമാ കേൾക്കുന്നത്. ഇങ്ങനത്തെ ഒരവസ്ഥ ഇങ്ങനൊക്കെ ഉണ്ടാക്കിയിട്ട് ഭക്ഷണത്തിന്റെ മേൽ ആർഭാടം ഇതെല്ലാം ഒഴിവാക്കണം മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ നടക്കുമ്പോൾ അതിനൊരു ഉപദേശം കുടുംബത്തിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ നിർവഹിക്കണം. engagement കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സ് എടുക്കാൻ കാറിൽ ബസ്സിലൊക്കെ പോകുന്ന ഒരവസ്ഥ, അവരെ കൂടെ കാറിലൊക്കെ അയക്കുന്നത് പച്ചയായ ഹറാമാണെന്ന ബോധം രക്ഷിതാക്കളായ ആളുകൾക്ക് ഉണ്ടാകണമെന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അറിയാതെ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നമുക്ക് മാഫാക്കി തരട്ടെ. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ അല്ലാഹുവേ നിന്റെ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ.